മീൻ മുളകിട്ട് വെക്കണത് എങ്ങനെയാന്ന് നോക്കാം. ഇത് കോട്ടയം ആ വശത്തേക്കൊക്കെയാണ് കൂടുതൽ മീൻ മുളകിട്ട് വറ്റിക്കണത്. അവർ കൂടുതലും കുടുതിയൊക്കെയാണ് കേട്ടോ എടുക്കുക. അതായത് ട്യൂണ, ചൂര എന്ന് പറയുന്ന മീനൊക്കെയാണ് കൂടുതലും ചെയ്യുക. ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് ചാളയാണ് മുളകിട്ട് വെക്കാൻ പോകുന്നത്. അതായത് മത്തി. ചില സൈഡിൽ മത്തി എന്ന് പറയും, ചില സൈഡിൽ ചാള എന്ന് പറയും. എൻ്റെ വീടിൻ്റെ അവിടേക്കൊക്കെ ചാള എന്നാ പറയുക അതിനെ. അപ്പോൾ ചാള ഞാൻ മുളകിട്ട് വെക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർക്കുന്നതനുസരിച്ച് പറയാം. ഇപ്പം ഞാൻ ചട്ടി മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടിയാണ് ഒന്നുകൂടി നല്ലത്. മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലൊരു മൂന്നാല് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ വെക്കാൻ ശ്രദ്ധിക്കുക, അതാവും ഒന്നുകൂടി ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണ നല്ല ഒന്ന് ചൂടായി വരണം. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ചിലർ കടുക് ഇട്ട് പൊട്ടിക്കും. ഞാൻ കടുക് ഇടുന്നില്ല കേട്ടോ. ഞങ്ങൾ തൃശ്ശൂർ സൈഡ് അധികം കടുക് ഇടില്ല ഒരു കറികളിലും അധികം. ചിലവരിടും, കുറച്ച് പേരൊക്കെ ഇടും തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളുടെ അവസ്ഥയ്ക്കൊന്നും അധികം ഇടില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇവിടെ കറിയിൽ കടുക് ഇട്ടാലും ആരും കഴിക്കൂല. അപ്പോൾ ഞാൻ ഇതിൽ കടുക് താളിക്കുന്നില്ല. കടുക് താളിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് കടുക് താളിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ കടുക് താളിക്കുന്നില്ല. പക്ഷെ ഞാൻ ഉലുവ മൂപ്പിച്ചെടുക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. ഓ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത് നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലിങ്ങനെ ഈ പത പോലെ കാണണത് വേറെ ഒന്നുമല്ല കേട്ടോ, എൻ്റെ ചട്ടിയുടെ നടു ഒന്ന് വിണ്ടിട്ടുണ്ട്. മണ്ണിൻ്റെ ചട്ടിയല്ലേ, പൊട്ടിയിട്ടില്ല, അങ്ങനെ ഒരു ചെറിയ വെള്ളിച്ച വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസുമ്മ വയ്ക്കുമ്പോൾ ഉള്ളിലേക്ക് നല്ലോണം ചൂടെടുക്കും. അപ്പോൾ ആ വെളിച്ചെണ്ണ അങ്ങനെ നല്ലോണം പതിയും ചെയ്യും. പിന്നെ ചട്ടിയിൽ നിന്ന് നല്ല പുക വരും ചെയ്യും. അതായത് എൻ്റെ ചട്ടി ഏകദേശം പൊട്ടാറായിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ curry എന്നാണാവോ ഇനി വെച്ച് കഴിഞ്ഞിട്ട് ചട്ടിയിൽ നിന്ന് സ്റ്റൗമ്മ ആവുന്നത്. അപ്പോൾ അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ് എൻ്റെ ചട്ടി. ഇപ്പോൾ ഇതേ ഓയിൽ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഞാൻ ഓയിൽ വെളിച്ചെണ്ണ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പറയും. ഞാൻ ചേർത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അതാ പറയുന്നതേ, നമുക്കിത് ശീലമില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് പറയുമ്പോൾ തെറ്റിപ്പോണതാ കേട്ടോ. നിങ്ങളത് അതിനനുസരിച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കുക എപ്പോഴും. ഓയിൽ വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ ഏതാന്ന് കൺഫ്യൂഷൻ വേണ്ട കേട്ടോ. ഞാൻ മിക്കതും എല്ലാത്തിലേക്കും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. ഇനി ഞാൻ ഇതിലേക്ക് ഉലുവ ഉലുവ എന്ന് പറയുന്നത് ഞാൻ എടുത്തിരിക്കുന്ന ഇവിടെ ഒരു പത്തിരുപത് എണ്ണം, എണ്ണി നോക്കുകയാണെങ്കിൽ ഒരു പത്തിരുപത് എണ്ണം വരും. അത്ര എണ്ണം എടുത്തിട്ടുള്ളൂ. അധികമായി കഴിഞ്ഞാൽ curry നല്ലോണം കനയ്ക്കും. അപ്പം ഇനി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇനി ഉലുവ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ചെറിയുള്ളി എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, അതായത് ചുമന്നുള്ളി. അല്ലെങ്കിൽ പിന്നെ എടുക്കേണ്ടത് സവോളയാണ്. സവോള ഞാൻ എടുക്കുമ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന ഒരു വലിയ സവോളയുടെ പകുതി ഞാൻ നീളനെ അരിഞ്ഞിട്ട് അതിനെ രണ്ടാക്കി മുറിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ച പച്ചമുളക് ആവശ്യമുള്ളവർക്ക് ചേർക്കാം, ഞാൻ പച്ചമുളക് എടുത്തിട്ടില്ല. പിന്നെ കറിവേപ്പില കറിവേപ്പില പിന്നെ ഇഷ്ടത്തിന്. ഇഞ്ചി എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇത്രയും പോകുന്നൊരു ചെറിയ കഷ്ണമാണ് ഞാൻ ഇഞ്ചി എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഒരു മൂന്നാല് അല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഈ ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പൊ കണ്ടോ, സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരിവാ വേണ വേണ്ടത് കറിക്ക്. ഇതിലും കൂടുതൽ മൂത്ത് പോകണ്ട കേട്ടോ, കരിഞ്ഞ കളറാവണ്ട, കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കടിച്ച് കഴിക്കുമ്പോൾ. ഇനി ഞാൻ ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ സാധാ നാട്ടിലെ മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ, നമ്മുടെ സാധാ മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ എരിവുള്ള മുളകിൻ്റെ പൊടിയാണെങ്കിൽ മഞ്ഞൾപ്പൊടി ലേശം ചേർത്താൽ മതി. അധികമായി കഴിഞ്ഞാൽ കരി curry നമ്മുടെ നല്ല കറുത്തിരിക്കും. ഈ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഇതിപ്പോൾ നാട്ടിലും എല്ലായിടത്തും മേടിക്കാൻ കിട്ടുന്ന ഒന്നാണ് ഈ കാശ്മീരി. പിന്നെ ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പേസ്റ്റ് പരിവാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. ഈ പേസ്റ്റ് പരിവാക്കിയിട്ട് വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ പൊടിക്ക് തീരെ കനയില്ല, നല്ല നേർത്ത പൊടിയാണ്. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, കറിക്കൊരു കരിഞ്ഞ ചൊവ്വയായിരിക്കും പിന്നെ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വെള്ളത്തിൽ ഒന്നിങ്ങനെ കലക്കി വെക്കുക. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, കളർ ആകെ മാറിപ്പോവും കറിയുടെ. അതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. ആകെ കൂടി ഞാൻ ഈ മുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. അപ്പം ഞാനിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇനി ഇത് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. മൂന്നല്ലി കുടപ്പുളി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇനി ഈ കുടപ്പുളിയും ചേർത്തിട്ട് നമുക്ക് ഈ മസാല നല്ലോണം മൂപ്പിച്ചെടുക്കണം. ആ പച്ചമണം പോണ വരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ മുളക് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഈ ക്യാമറയിൽ കാണുന്ന കളറ് ചട്ടിയിൽ കാണുന്ന കളറ് രണ്ട് രണ്ടാട്ടോ. അതെന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഇത് മുളക് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതായത് എൻ്റെ കപ്പിൽ മെഷർമെൻറ്റ് കപ്പിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു രണ്ട് കപ്പോളം വെള്ളം കൊള്ളും. നമ്മുടെ സാധാ കപ്പുണ്ടല്ലോ ചായക്കൊക്കെ എടുക്കാൻ എടുക്കുന്നത്, അതിൽ രണ്ട് കപ്പോളം വെള്ളം കൊള്ളും. ആ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് അല്പം ഉപ്പ്, കൂടുതൽ ചേർക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. കാരണം എന്താണെന്നറിയോ, ഇതിലിപ്പോൾ നല്ലോണം നമ്മൾ വെള്ളം ചേർത്തിട്ടുണ്ടല്ലോ. ഈ വെള്ളം എല്ലാം ഇനി വറ്റി വരുമ്പോൾ ഇപ്പം തന്നെ ഉപ്പ് നമ്മൾ കറക്റ്റാക്കി കഴിഞ്ഞാൽ വെള്ളം പറ്റി വരുന്ന നേരത്ത് ഉപ്പ് കൂടും കറിക്ക്. ഇതെല്ലാം വെള്ളമൊക്കെ പറ്റിയതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ഉപ്പ് കറക്റ്റായിരിക്കും. എനിക്ക് എപ്പോഴും പറ്റാറുണ്ട്, ഞാൻ ആദ്യമൊക്കെ ഉപ്പ് കറക്റ്റാക്കി വെക്കുന്നിട്ട് ഇത് പറ്റി വരും തോറും ഉപ്പ് കൂടും. അപ്പോൾ അങ്ങനെ വേണ്ട, കുറച്ചൊന്ന് ഇപ്പിട്ട് കൊടുക്കുക. അതായത് ജസ്റ്റ് ആ കറിയിലേക്ക് ആ മീനിലേക്ക് പിടിക്കാനുള്ള ഉപ്പ് മാത്രം ഇപ്പിട്ട് കൊടുക്കുക. പിന്നെ ടേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനുള്ളത് നമുക്കിതെല്ലാം കഴിഞ്ഞ് അവസാനം ഉപ്പ് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി.
പിന്നെ മുളക് മൂപ്പിക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കുക. ഇതിപ്പോൾ കറക്റ്റാണ് ഇതിൻ്റെ മൂപ്പ്. ഈ കാശ്മീരി മുളകിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്വഭാവമുണ്ട്, ഭയങ്കര വൃത്തികെട്ട ഒരു തല്ലിപ്പൊളി സ്വഭാവമാണ്. കൂടുതലും നമ്മൾ മൂപ്പിക്കാനായിട്ട് തീ കൂട്ടി വെച്ചാൽ അത് കരിഞ്ഞും പോവും. എന്നാൽ തീ കുറച്ചിട്ട് കഴിഞ്ഞാലോ അതങ്ങ് മൂത്ത് കിട്ടൂല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനും വെച്ച് നമ്മുടെ സാധാ മുളകും പൊടിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മൂപ്പിച്ചെടുക്കാൻ എളുപ്പമാണ്. എനിക്ക് ഈ മുളകും പൊടി ഇഷ്ടമല്ല, ഇത് ഭയങ്കര തല്ലിപ്പൊളിയാണ് ഈ മുളകും പൊടി. മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് എളുപ്പമല്ല ഇതിനെ. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം മറ്റേ മുളകും പൊടിയാണ് കേട്ടോ. പക്ഷെ എരിവ് കൂടും ഈ curry വെക്കുമ്പോൾ, എന്നാലും നല്ലത് ആ മുളകും പൊടിയാണ്. ഇതാകുമ്പോൾ ഇത്തിരി കളറ് കിട്ടും. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ curry നല്ലോന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എല്ലാവരും പറയുന്ന ഒരു പരാതിയാണ് ഇവിടുത്തെ മത്തിക്ക് എന്താ പറയുക ഒരു മണം കൂടുതലാണെന്ന് ഇവിടെ എല്ലാവരും പറയണേക്കാം, മത്തിക്ക് ഭയങ്കര മണമാണെന്ന്. ആ മണം പോകാനായിട്ട് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല ഉപ്പിട്ട് കഴുകുക. ഉപ്പിട്ട് കഴുകിയതിന് ശേഷം ഇത്തിരി മൈദാപ്പൊടിയും തൂവിയിട്ട് മൈദാപ്പൊടിയിലും കഴുകിയെടുക്കുക. ഏഹ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ആ ഒരു ഉളുമ്പ് മണം അതിൻ്റെ മാറിക്കിട്ടും. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ എപ്പോഴും ചാളയൊക്കെ നല്ല ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാവൂ, കുറേ ദിവസത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ. കാരണം അതിൻ്റെ ആ കുടലും എല്ലാം ആ ബ്ലഡൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം എടുത്ത് വെക്കാനായിട്ട്. പിന്നെ അധികം ഉപ്പ് പുരട്ടി വെക്കരുത്. നമ്മൾ കൂടുതൽ ദിവസം ഉപ്പ് പുരട്ടി വെക്കുമ്പം ഇത് നമ്മുടെ ഉണക്കൽ മീനിൻ്റെ കൂട്ടായിട്ട് വരും. ഇത് ഉപ്പ് അധികം പുരട്ടാൻ പാടില്ല. ഉപ്പ് കൂടുതൽ നമ്മൾ പിടിച്ചോട്ടെ എന്ന് വെച്ചിട്ട് കുറേ പുരട്ടി കഴിഞ്ഞാൽ അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് എടുക്കേണ്ട മീനൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ നമ്മളിത് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞെടുക്കണമെങ്കിൽ അധികം ഉപ്പ് പിടിപ്പി തിരുമ്മി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ മരവിച്ചിരിക്കുന്നല്ലോ. അപ്പോൾ അധികം ഉപ്പ് തിരുമ്മണ്ട കേട്ടോ. അങ്ങനെ ആയാലും പൊട്ടയാണ് മീനിലേക്ക്. മഞ്ഞപ്പൊടി ആവുന്നത് നല്ലോണം പുരട്ടി വെക്കുക, അതാണ് ഏറ്റവും നല്ലത് മീനിലേക്ക്. ഇനി ഈ curry നല്ലോണം തിളച്ച് വരുമ്പോൾ ഞാനിവിടെ മത്തി എടുത്തേക്കുന്നത് ഒരു നാലെണ്ണം ഞാൻ നെടുകെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ആ നാല് മത്തി നമുക്ക് മുറിച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ curry നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ആവി കാരണം വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല തോന്നുന്നു. ഇപ്പോൾ curry നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് മത്തി ചേർത്ത് കൊടുക്കാൻ പോവാണ്, അതായത് ചാള ചേർത്ത് കൊടുക്കാൻ പോവാണ്. നമ്മൾ വയറിൻ്റെ കഷ്ണമൊക്കെ നെടുകെ പൊളിച്ചതാണെങ്കിൽ ആ മത്തി ഒന്ന് വെച്ച് കൊടുക്കുമ്പോൾ ഇതേപോലെ ഒന്ന് മത്തി വെച്ചതിന് ശേഷം ആ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ആ വയറിൻ്റെ ആ വശം ഇങ്ങനെ പൊളിഞ്ഞ ആ മുള്ളൊന്നും ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ്, രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ, രണ്ട് മൂന്ന് സെക്കൻഡ് ഇതേപോലെ ഒന്ന് പിടിക്കുക. അതിനുശേഷം ആ മത്തീനെ അവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ വയറിങ്ങനെ വിണ്ട് നിൽക്കില്ല, അല്ലെങ്കിൽ അത് ആ മുള്ളും ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു വൃത്തികെട്ട രൂപമായിട്ട് വരിക. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി. മത്തി എടുക്കുക, ഈ വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് അമർത്തി പിടിച്ചു കൊടുക്കുക ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്, പിന്നെ അത് അങ്ങ് അവിടെ ഇരുന്നോളും. മത്തി ഇപ്പം ഞാൻ എല്ലാ ചാളയും കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരണം. ആ തിളച്ചതിന് ശേഷം മാത്രം ഇനി ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പം തന്നെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ആ മുള്ളൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ഒന്ന് രണ്ട് മൂന്ന് തിളച്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ curry സ്റ്റവിൽ വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. എന്നിട്ട് curry ഇങ്ങനെ വറ്റി വരുന്നേ ഉള്ളൂ, വറ്റി വരുന്ന പരിവാവുന്നേ ഉള്ളൂ. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളമൊക്കെ വെക്കണം. പിന്നെ ചാള അധികമായിട്ട് ഇളക്കണ്ട, ഉടഞ്ഞു പോവും, ഉറപ്പുള്ള മീനല്ലല്ലോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീൻ നമ്മൾ പെട്ടെന്ന് ഉടഞ്ഞു പോകുന്ന വെച്ചിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് പെട്ടെന്ന് വറ്റിച്ചെടുക്കാൻ നോക്കുമ്പോൾ ഈ കറിയുടെ ടേസ്റ്റ് കിട്ടില്ല. അത്യാവശ്യം വെള്ളം വെച്ച് വറ്റിച്ചെടുക്കുക തന്നെ വേണം, എന്നാലാണ് ആ മുളകിട്ട കറിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുത്താലാണ് കറക്റ്റായിട്ട് ആ കളറും എല്ലാം കറക്റ്റായിട്ട് വരുള്ളൂ, കട്ടിയെല്ലാം കറക്റ്റായിട്ട് വരുള്ളൂ. ഇപ്പോൾ കണ്ടോ, ഇപ്പം നമ്മുടെ curry ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഞാൻ തിളപ്പിച്ചു. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഒന്ന് ഒരു തരിയും കൂടി വറ്റാനുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്നാലഞ്ച് മിനിറ്റ് കൂടി ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചാൽ മതിയാവും. പിന്നെ ചാള ആയതുകൊണ്ട് ഞാൻ അധികം വറ്റിച്ചെടുക്കുന്നില്ല. പിന്നെ കുടുത, അതായത് ചൂരൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല വറ്റിച്ചെടുക്കാം, അങ്ങനെ അച്ചാർ പരിവായിരിക്കും ചാറിരിക്കുക. പക്ഷേ ഇത് ചാള ആയതുകൊണ്ട് പിന്നെ ഇത്തിരി ഒഴിച്ച് കഴിക്കാൻ ഒഴിച്ച് കഴിക്കാനുള്ളത് ഉണ്ടാവില്ല. എന്നാലും ഒരു കുടുതയ curry വെക്കുന്നതിലും ഇട്ടിട്ട് ഒരു തരി ലൂസായിട്ടാണ് ഞാൻ ഇതിൻ്റെ ചാറ് എടുത്തേക്കണത്. പക്ഷേ ഇത് നാളത്തേക്ക് എടുക്കുന്ന നേരമാകുമ്പോഴത്തേനും, ഞാനിപ്പോൾ ഇത് ഇന്നത്തേക്കല്ല നാളത്തേക്കാണ് വെച്ച് വെച്ചിരിക്കുന്നത്. ഈ മുളക് കറിയൊക്കെ നാളെ ദിവസങ്ങളിലേക്കൊക്കെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. രണ്ട് മൂന്ന് ദിവസം ഇരിക്കുമ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ്.